എത്ര എത്ര അനുഭവങ്ങളാണ് മഹാനരായ മടവൂർ ഷെയ്ഖുനയിൽ നിന്ന് നമ്മൾ അനുഭവിച്ചിട്ടുള്ളത് ജീവിതകാലത്ത് എന്റെ കുടുംബം തന്നെ വല്ലാത്ത അടുപ്പമായിരുന്നു വാപ്പാക്ക് ആ സമയത്ത് എന്റെ നാട്ടിൽ വ്യത്യസ്തങ്ങളായ സമയത്ത് ഷെയഹുന വന്നിട്ടുണ്ട് അപ്പോഴെല്ലാം ഷെയ്ഖുന വന്നെന്നറിയുമ്പോൾ നാട്ടിലെ വെള്ളക്കുപ്പികളുമായി താമസിക്കുന്ന വീടിന്റെ സമീപത്തേക്ക് വരാറുണ്ടോ അവരോടെ സമാധാനത്തിന്റെ വാക്കു പറഞ്ഞു ധാരാളം ആളുകൾ കവിടുന്ന സമാശ്വാസം നൽകിയിട്ടുണ്ട് എത്രയത്ര അനുഭവങ്ങൾ ഒരിക്കൽ തന്നെ പലപ്പോഴും ഞാൻ അത് പറഞ്ഞതും കൂടെയാണ് മഹാനരായം സി എം വലിയ ജീവിതകാലത്ത് അടക്കടക്ക് ഒന്ന് സിയാറ ചെയ്യണം മുലാഖാത്ത് നടത്തണം അത് ജീവിതത്തിന്റെ നിർബന്ധമായിരുന്നു ആ ഘട്ടം ഇപ്പോഴും ഷെയ്ഖുൻ അവിടുന്ന് കൊടുത്ത വെറുതുകളും വിക്രുകളും അവിടുന്ന് കൊടുത്ത പ്രത്യേകമായ അത് കാറുകളുമെല്ലാം ഇന്നും വാപ്പ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നടക്കുന്നുണ്ട് ഒരിക്കൽ ഇടയിൽ അസുഖം ബാധിച്ച് ഈ വാപ്പാക്കുകൾക്കൊക്കെ മുടക്കം വന്ന സമയത്ത് മഹാനരായ മഹാനരായം സി എം വലിയ പാപ്പയെ വാപ്പ സ്വപ്നം കാണുകയാണ് മമ്പുറത്താണ് വാപ്പ ഇരിക്കുന്നത് അപ്പൊ സി എം വലിയാഹി തങ്ങൾ വന്നിട്ട് ഒരു കത്ത് കൊടുത്തു വാപ്പയുടെ കയ്യിൽ ഇതെന്റെ വാപ്പക്കുണ്ടായ അനുഭവമാണ് ഇന്ന് വാപ്പ പറഞ്ഞതാണ് ആ ആ കൊടുത്തു കൊടുത്തു നോക്കുന്ന സമയത്ത് അസി ജീവിതകാലത്ത് അവിടുന്ന് ചൊല്ലാൻ പറഞ്ഞ ദിക്റുകൾ അതാ ആ കത്തുകളിൽ വാപ്പ സ്വപ്നം കാണാണ് പിന്നെ വാപ്പ പറയാണ് ആൾക്കാറുകളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ മുടക്കിയിട്ടേ ഇല്ല ഒരിക്കൽ വാപ്പ വന്നു ശേഖുനയോട് ചോദിച്ചു എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട് വിഷമങ്ങളുണ്ട് എനിക്ക് വല്ല പ്രയാസങ്ങളും ഇങ്ങനെ വരുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഷേഖുന പറഞ്ഞുവത്ര പ്രയാസങ്ങൾ പല വഴികളിലൂടെയും നിങ്ങൾക്കുണ്ട് പക്ഷെ അതെല്ലാം ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ടു സുബഹാനോ അങ്ങനെയാണ് ജീവിതകാലത്ത് അത് ഞങ്ങൾക്ക് അനുഭവം കൂടെയാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ വാപ്പ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞു ചെറുപ്പക്കാരിയ ആ ഘട്ടത്തിൽ തന്നെ ഉമ്മാക്ക് കലശലായ തലവേദനയാണ് ഒരിക്കലും മാറുന്നില്ല വ്യത്യസ്തങ്ങളായ ഡോക്ടറുകൾ ഡോക്ടറുമാർ വ്യത്യസ്തങ്ങളായ ക്ലിനിക്കുകളിൽ വ്യത്യസ്ത ലബോറട്ടറികളിൽ ഒരുപാട് അവർ പറയുന്നതിനനുസരിച്ച് വ്യത്യസ്തമായ ടെസ്റ്റുകൾക്കൊക്കെ വിധേയായി പക്ഷെ തലവേദന മാറുന്നില്ല വലിയ പ്രയാസത്തിലാണ് അപ്പോഴാണ് മഹാനരായ കാണാൻ വന്നു കാണാൻ വന്ന സമയത്ത് ഈ തലവേദന വേദനയുടെ വിഷയം പറഞ്ഞു വിഷയം പറഞ്ഞപ്പോൾ ഒറ്റ വർത്തമാനമാണ് നിങ്ങളുടെ ഭാര്യക്ക് പല്ലുകളൊന്നും ഇനി വേണ്ട സുബഹാന ഉമ്മ ചെറുപ്പക്കാരിയാണ് പല്ലുകൾക്ക് നല്ല ഉറപ്പുള്ള ആളുമാണ് ആ സമയത്ത് പല്ലുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ വാപ്പ അതും കേട്ടു കാരണം വാപ്പാക്ക് ഷെയഹുനിൽ നിന്ന് ധാരാളം അനുഭവങ്ങളുണ്ട് അങ്ങോട്ടൊന്നും ചോദിക്കാൻ നിന്നില്ല പിന്നെ നേരെ വാപ്പ വീട്ടിൽ വന്ന് ഉമ്മയോട് പറഞ്ഞു പല്ലൊന്നും വേണ്ട എന്നാണ് ഷേഖുന പറഞ്ഞിട്ടുള്ളത് അപ്പ ഉമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ഷേഖുന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്തിനാ പല്ല് അങ്ങനെ ആ സമയത്ത് സുഹഹാനുള്ള എന്റെ ഉമ്മ അടുത്ത അടുത്ത് പോയ സമയത്ത് പല്ലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ആ ഡോക്ടർമാര് പറഞ്ഞു നിങ്ങളെ തലവേദന പ്രശ്നം പല്ലു തന്നെയാണ് ആ പല്ല് മുഴുവനായും എടുക്കണം ചെറുപ്പക്കാരിയായ എൻ്റെ ഉമ്മൻ്റെ മുഴുവൻ പല്ലും പറിച്ചെടുത്തു പറിച്ചെടുത്ത് സെറ്റ് പല്ല് വെച്ചു സെറ്റ് പല്ല് വെച്ചു ഇന്ന് എൻ്റെ ഉമ്മാക്ക് അറുപത് വയസ്സുണ്ട് ഇതുവരെ ആ തലവേദന പിന്നെ വന്നിട്ടില്ല നിങ്ങൾ നോക്ക് കാണാത്ത ഒരു വിഷമം അങ്ങ് പറഞ്ഞപ്പോൾ ആ രോഗം എന്താണെന്ന് തിരിയാ ഒരു ഡോക്ടർമാർക്കും പിടികിട്ടിയിരുന്നില്ല അതാണ് വാക്ക് അങ്ങനെ ധാരാളം അനുഭവങ്ങൾ എന്റെ വാപ്പക്ക് തുടർച്ചയായി പെൺകുട്ടികൾ ഉണ്ടായി അപ്പൊ നാലാമതും ഒരു ഉമ്മ ഗർഭിണിയായ സമയത്ത് വാപ്പ അടവൂര് ശേഖുനയെ കാണാൻ വന്നു കാണാൻ വന്ന സമയത്ത് പറഞ്ഞു ഭാര്യ ഗർഭിണിയാണ് ആ സമയത്ത് ഇനി ആൺകുട്ടികൾ വേണം ഉള്ളതൊക്കെ പെൺകുട്ടിയാണ് ആ സമയം മടവൂർ ഷേഹുന ഉപ്പയോട് ചോദിച്ചു നിങ്ങൾക്ക് എത്ര മക്കൾ മക്കളാ മക്കളാ വേണ്ടത് എന്തിനാണ് ആൺമക്കൾ അപ്പൊ ഉപ്പ പറഞ്ഞു ഞാൻ ചൊല്ലുന്ന ദിക്കറുകളും മൽക്കാറുകളൊക്കെ എന്റെ മരണശേഷവും അത് കൊണ്ടു നടക്കാൻ എനിക്ക് ആൺമക്കളെ വേണം എന്നാൽ ഞാൻ ആൺമക്കളെ തരാം എത്രണം വേണം ചോദിച്ചു ഒരു ആൺകുട്ടി ഉപ്പ പറഞ്ഞു ആ എണ്ണം വലുതാണ് എന്നാൽ ഉപ്പ ഈ ഇപ്പോൾ നിങ്ങളുടെ ഭാര്യ ഗർഭിണിയല്ലേ ആ ഗർഭം അങ്ങ് പോകട്ടെ അത് പിന്നെയാക്കാം എന്ന് പറഞ്ഞു ആ ഗർഭം അതോടുകൂടെ അലസിപ്പോയി പിന്നെ സുബഹാനുള്ള എന്റെ ഉമ്മ ഗർഭം ചുമന്നു നാലും തുടരയായി ഗർഭം ചുമന്നത് നാലും ആൺമക്കളാണ് ആൺമക്കളാണ് അതിൽ അഞ്ചാമതൊരു കുട്ടിയും ആൺകുട്ടി ഉണ്ടായിരുന്നു ആ ആൺകുട്ടി രണ്ട് രണ്ടര വയസ്സായപ്പോൾ മരണപ്പെട്ടു മരണപ്പെട്ട സമയത്ത് എൻ്റെ ഉമ്മ ഉപ്പയോട് പറഞ്ഞു നിങ്ങൾ മടവൂർ ഷെയ്ഖുന എത്ര ആൺമക്കളെ വേണമെന്ന് പറഞ്ഞ സമയത്ത് നാലെണ്ണം എന്നല്ലേ പറഞ്ഞത് അതുകൊണ്ടാണ് അള്ളാഹു ഒന്നിനെ നമ്മിൽ നിന്ന് പിടിച്ചത് ഒരു കുട്ടിയുണ്ടായി അത് പെൺകുട്ടിയായി ആ പെൺകുട്ടിയാവും ആദ്യം ഗർഭമുള്ള സമയത്ത് എന്നാൽ നിങ്ങൾ കാൺമക്കളല്ലേ വേണ്ടത് ഇപ്പോത്തെ ഗർഭം അങ്ങ് പോവട്ടെ അത് പിന്നെയാക്കാമെന്ന് പറഞ്ഞത് ആ ഗർഭം അലസുകയും ആ ഗർഭത്തിലുള്ള കുട്ടി പെണ്ണായത് കൊണ്ടാവും പിന്നെ ആക്കാമെന്ന് പറഞ്ഞത് ആൺമക്കളൊക്കെ പ്രസവിച്ചതിനു ശേഷമാണ് പിന്നാൺ പെൺകുട്ടി ഉണ്ടായതായതായതായത് അങ്ങനെ എത്രയോ അനുഭവങ്ങൾ മഹാനരായുമുലാലും സി എം വലിയാഹിതങ്ങളെ കാണാൻ വന്നു എൻ്റെ ഉമ്മയുടെ ഉപ്പ ഉമ്മയുടെ ഉപ്പക്ക് ശക്തമായ ക്യാൻസർ ബാധിച്ചു വളരെ പ്രയാസത്തിലായിരുന്നു തന്നലെയാണ് എന്റെ ഉമ്മയുടെ വീട് ഒരുപാട് അന്നത്തെ സമ്പത്തുകളൊക്കെ ഉണ്ട് ഒരുപാട് ചികിത്സിച്ചു പക്ഷേ കാര്യമില്ല ഒരു മുറുക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല ഭക്ഷണം കഴിക്കാത്ത ദിവസങ്ങൾ ഏ വാപ്പയാണെങ്കിലോ ഒല്ലിപ്പയാണെങ്കിലോ ശക്തമായ പ്രയാസത്തിലാണ് നല്ല തടിയും തടിയുമെടുക്കുള്ള ശരീരപ്രകൃത ആ സമയത്ത് ഭക്ഷണം ഇങ്ങനെ കഴിക്കാതായപ്പോ ശരീരം ശോഷിച്ചു വന്നു ശക്തമായ പ്രയാസ അനുഭവിച്ചു അപ്പോഴാണ് എൻ്റെ വാപ്പ എന്റെ വല്ലുപ്പയെയും കൂട്ടിയിട്ട് തെന്നലയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ് കയറി എന്നിന് ഷെയ്ഖുന മടവൂരിനെ മടവൂർ ഷെയ്ഖുനയെ കാണാൻ എന്നിട്ട് ഷെയുനയെ കണ്ടു കാണാൻ വരുന്നതിനിടയിൽ കോഴിക്കോട് വെച്ച് വാപ്പ പറഞ്ഞു സുബാനന്ദ നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ തളർന്നിട്ടുണ്ട് തളർന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന് പറഞ്ഞു ആ സമയം കോഴിക്കോടുള്ള ഒരു ഹോട്ടലിൽ കയറി ഹോട്ടലിൽ കയറി ഒരു കഞ്ഞു പറഞ്ഞു കഞ്ഞു പറഞ്ഞ സമയത്ത് കുടിക്കാൻ ആഗ്രഹമുണ്ട് എന്നല്ലാതെ വല്ലിപ്പക്ക് വേ വേദന കൊണ്ട് കുടിക്കാൻ കഴിയണില്ല ആ കഞ്ഞങ്ങോട്ട് മടക്കി കൊടുക്കേണ്ടി വന്നു എന്നിട്ട് ഈ തളർന്ന ശരീരവുമായി മെല്ലെ കഷ്ടിച്ച് കഷ്ടിച്ചടുത്ത ബസ് കയറി ഷെയുനയെ കണനു വരുകയാണ് ഷേഖുനയെ കണ്ട ഉടനെ പറഞ്ഞു ഷെയഹുന ഇതെന്റെ ഭാര്യ പിതാവാണ് അമ്മോശനാണ് വേദന കൊണ്ട് പുളഞ്ഞ് ക്യാൻസർ ആണെന്ന് ഡോക്ടർമാര് വിധി പറഞ്ഞിട്ടുണ്ട് ഒരു മുറുക്ക് വെള്ളം കുടിക്കാൻ കഴിയണില്ലേ അതുകൊണ്ട് മരണം വരെ അന്നത്തിനു മുട്ട് വെള്ളവും ഭക്ഷണവും ഒക്കെ യഥേഷ്ടം കഴിക്കാൻ കഴിയണം ആ ഓർഡർ ഒന്നും ഷെയ്ഖുന തന്നെ പറഞ്ഞു ഇനി മരണം വരെ ഭക്ഷണം കഴിക്കും വെള്ളം കുടിക്കും അത് കിട്ടി ഉപ്പൊക്കെ സന്തോഷമായി വല്ലുപ്പയേയും കൂട്ടിപ്പോയി ഇതേ എന്നിട്ട് വണ്ടി കയറിയിട്ട് നേരത്തെ ഷെയ്ഖുനയെ കാണാൻ വരുന്ന സമയം കയറിയ ഹോട്ടലിൽ കുടിക്കാൻ കഴിയാതെ തിരിച്ചു കൊടുത്ത ആ കഞ്ഞി അതേ ഹോട്ടലിൽ കയറിയിട്ട് എൻ്റെ വല്ലുപ്പയെയും കൂട്ടി കയറി രണ്ട് കഞ്ഞി അവിടുന്ന് കുടിച്ചു ഷെയഹുലയിൽ നിന്ന് ആ വാക്ക് കേട്ട് മടങ്ങിയതിന് ശേഷം പിന്നീട് മരണം വരെ എൻ്റെ വാപ്പ എൻ്റെ വല്ലുപ്പക്ക് ഭക്ഷണത്തിന് ഒരു മുട്ടും വന്നിട്ടില്ല ക്യാൻസർ രോഗമുണ്ട് പക്ഷേ ഭക്ഷണത്തിന് മുട്ടു വന്നിട്ടില്ല ഭക്ഷണം കഴിക്കാതിരുന്നിട്ടില്ല മരണത്തിന്റെ തൊട്ടു മുന്നേ വരെ നന്നായി ഭക്ഷണം കഴിച്ചിട്ടാണ് എൻ്റെ വല്ലിപ്പ മരണപ്പെട്ടത് നിങ്ങൾ നോക്ക് മഹാനരായ കൊത്തുമുല്ലാലം സി എം വലിയാഹിതങ്ങളുടെ വാക്കിൻ്റെ അസറുകളാണ് അതുകൊണ്ടാണ് ജീവിതത്തിൽ എൻ്റെ ഈ മാനുള്ള മക്മിനീങ്ങളെ മടവൂർ ഷെയഹുനയുടെ മതത് നമുക്ക് കിട്ടും കിട്ടണമെങ്കിൽ എല്ലാ ദിവസവും മഹാന്മാരിലേക്ക് മഹാന്മാരിലേക്കൊരു ഫാത്യ ഹോതുക മടവൂർ ഒരു ഫാത്യ ഓതുമ്പോൾ ഉറപ്പാണ് അവരുടെ പൊരുത്തം നമ്മുടെ ജീവിതത്തിൽ വരും അവരുടെ പൊരുത്തം നമ്മുടെ അവരുടെ നമ്മുടെ ജീവിതത്തിൽ വരും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴി ഇതാണ് നമ്മുടെ മനസ്സങ്ങളെ ശുദ്ധിയാക്കാൻ പരിശുദ്ധമായ ബന്ധിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിച്ച് നടക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ നോട്ടം നമുക്ക് വരുന്നത്